ഹായ് ഡിയേഴ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ Giveaway വിന്നറിനെ ചൂസ് ചെയ്യേണ്ട ഡേ ആയിരിക്കുകയാണ്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും ഒത്തിരി കൂടുതൽ കമന്റ്സ് ആട്ടോ എനിക്ക് വന്നത്. അതായത് നമുക്ക് 6000+ കമന്റ്സ് ആണ് നമുക്ക് ഈ ഒരു Giveaway യിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ കമന്റ് ചെയ്തതിൽ തന്നെ ഒരുപാട് പേര് റിപ്പീറ്റഡ് കമന്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ റൂള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സബ്സ്ക്രൈബർ ആയിരിക്കണം യൂട്യൂബിൽ, പിന്നെ ഇൻസ്റ്റ ഉള്ളവർ ഇൻസ്റ്റ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെയിൻ ആയിട്ടും പറഞ്ഞത് നമ്മൾ കമന്റ് എന്ന് പറയുന്നത് നമ്മുടെ പേരും സ്ഥലവുമാണ് കമന്റ് ചെയ്യേണ്ടത്. ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കമന്റ് ചെയ്യാൻ പറഞ്ഞത് നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ അടിയിലായിരുന്നു കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിച്ചവർക്ക് കറക്റ്റ് മനസ്സിലാവും. ഈ റൂൾസ് ഫോളോ ചെയ്ത ആൾക്ക് മാത്രമായിരിക്കണം നമ്മൾ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. അതിനു മുൻപ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് എന്റെ ഇൻസ്റ്റഗ്രാം തുറക്കാൻ പറ്റാത്ത അത്രയും മെസ്സേജസ് ആണ് വരുന്നത്. കമന്റ്സിനേക്കാൾ കൂടുതൽ എനിക്ക് പേഴ്സണൽ മെസ്സേജസ് ആണ് വരുന്നത്. കാരണം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മോൾക്ക് കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സും സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കൊടുക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് നമുക്ക് ഒരുപാട് റെസ്പോൺസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ പേര് ഇൻബോക്സിൽ എനിക്ക് ചേച്ചി അത് വാങ്ങിത്തരാമോ ഇത് വാങ്ങിത്തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എല്ലാവരും ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവരെയും നമുക്ക് ഒറ്റയടിക്ക് ഹെൽപ്പ് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പോസിബിൾ അല്ലാന്ന് നിങ്ങൾക്കും അറിയാലോ. ഞാൻ അതിൽ എനിക്ക് വളരെ ജെന്യൂൻ ആയിട്ട് തോന്നുന്ന കമന്റ്സുകൾ ഞാൻ എന്തായാലും കൺസിഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ Giveaway എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കുക അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്തായാലും അതിൽ കറക്റ്റ് ആയിട്ട് ഒരാളെ സെലക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കാരണം എനിക്ക് കുറേ മെസ്സേജസ് ചേച്ചി എനിക്ക് Giveaway തരുമോ, ആ Giveaway എനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ അത്രയും പേര് മത്സരിച്ചിട്ട് അതിൽ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിനൊരു ജെന്യൂനിറ്റി ഇല്ല. അടിക്കടി ഇങ്ങനെ ഓരോരുത്തർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പാർഷ്യാലിറ്റി വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു Giveaway വെച്ചതും. അതിൽ നിന്ന് നമുക്ക് നല്ലൊരു വിന്നറിനെ, അതായത് ഇത് അർഹതപ്പെട്ട ഒരു വിന്നർക്ക് തന്നെ കിട്ടും എന്ന പ്രതീക്ഷയോടെ നമുക്ക് ആരാണ് വിന്നർ എന്ന് നോക്കാം. നമ്മൾ വിന്നറിനെ ചൂസ് ചെയ്യുന്നത് വെറുതെ ഇങ്ങനെ ഒരാളെ സെലക്ട് ചെയ്ത് ഒരു കമന്റ് നോക്കി എടുക്കുകയല്ല കേട്ടോ. നമ്മൾ കറക്റ്റ് ആയിട്ട് ഒരു യൂട്യൂബ് റാൻഡം കമന്റ് പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്പ്, ഈ ഒരു സൈറ്റ് വഴിയാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഞാനും എക്സൈറ്റഡ് ആണ് കേട്ടോ നിങ്ങളെപ്പോലെ ആരാണ് വിന്നർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആരാ വിന്നർ എന്ന് നോക്കാം.
ആദ്യം നമ്മളിതാ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈറ്റിൽ കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്യാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കമന്റ്സ് ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് അതിനൊരു വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്ത് തരും കേട്ടോ. ഫ്യൂ സെക്കൻഡ്സ് കൊണ്ട് നമ്മൾ കമന്റ് സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഉഷ PV എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ഗോപികയുടെ കമന്റാണ് സെലക്ട് ആയിരിക്കുന്നത്.
ഫൈനലി നമ്മുടെ വിന്നർ ഗോപിക കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർ എടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കുട്ടിയാണ്. അപ്പൊ ആളാണ് വിന്നർ ആയിരിക്കുന്നത്. വിന്നറായ കുട്ടി എനിക്ക് എന്തായാലും ജൂലൈ 4-നുള്ളിൽ എന്തായാലും എനിക്ക് മെസ്സേജ് അയക്കണം, എന്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എന്റെ മെയിൽ ID-യിൽ എനിക്ക് മെയിൽ ചെയ്താലും മതി. ജൂലൈ 4 വരെയും ഈ ആൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നെക്സ്റ്റ് വിന്നറിനെ സെലക്ട് ചെയ്യേണ്ടി വരും. കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമ്മൾ നെക്സ്റ്റ് Giveaways ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു Giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks. Next വീഡിയോയുമായിട്ട് വരാം. ബൈ.